കാശ് സമ്പാദിച്ച് സമ്പാദിച്ച് പണക്കാരനാകാന്ന് വെച്ചാൽ മൂത്ത് വരച്ച് കുഴി പോകത്തേ ഉള്ളൂ. അതുകൊണ്ടാണ് കിട്ടുന്ന കാശ് വർഷം തോറും കൂട്ടി വെച്ച് ഞാൻ കുതിര കളിക്കുന്നത്. കിട്ടിയ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി, അത്രേ ഉള്ളൂ. നീ നോക്കിക്കോ, ചാവുന്നതിന് മുമ്പ് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഈ ഊട്ടി പട്ടണത്തിൽ കാശ് വീശി ലാവിഷായിട്ട് ഞാൻ വിലസും.
പണം ഇന്ന് വരെ നാളെ പോവും, പക്ഷെ നമുക്ക് വലുത് പണമാണ്.
കേളിഫിക്കേഷൻ ആർക്ക് വേണം? പണത്തിന് മേൽ പരുന്തും പറക്കുകയല്ല. പണമില്ലാത്തവൻ പിണമാണ് ഔസേപ്പേട്ട. എങ്ങനെയെങ്കിലും കാശുണ്ടാക്കാം.
Money makes power. Power manipulates everything.
പണം സമ്പാദിക്കുന്നത് ഒരിക്കൽ നിനക്കൊരാവശ്യമായിരുന്നു. എന്നാലിപ്പോ നിനക്കൊരു ഹരം.
അല്ല അച്ഛാ, ഇതെല്ലാം നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയല്ലേ?
കുടുംബത്തിന് വേണ്ടിയാ പലതിൻ്റെയും തുടക്കം. എന്നാൽ കുഴിയിൽ വീണാൽ ആരും ഉണ്ടാവില്ല, ഈ പറയുന്ന കുടുംബം പോലും. ഭാസ്കർ, വേഗമുണ്ടാക്കുന്ന പണം വേണ്ടാന്ന് വെക്കുന്നതാ നല്ലത്. എനിക്കുണ്ടായ അവസ്ഥ നിനക്കൊരിക്കലും ഉണ്ടാവരുത്. എനിക്കത് സഹിക്കാൻ പറ്റില്ല മോനെ. നമ്മളൊരു യുദ്ധം ചെയ്യുമ്പോൾ അത് എത്ര നാൾ ചെയ്തു എന്നത് പ്രധാനമല്ല, എപ്പോ അവസാനിപ്പിച്ചു എന്നതാണ് മുഖ്യം. ചിന്തിക്കേ.
വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ല ഭായി. കോർപ്പറേറ്റ് ലോയും ബിസിനസ് അഡ്മിനിസ്ട്രേഷനും ഒന്നും പഠിച്ചിട്ടുമില്ല. എന്നാലും 10-ന് വാങ്ങിയത് 20-ന് വിൽക്കാൻ ശ്രമിക്കണമെന്ന ചന്ത നിയമം അറിയാം. ഈ സിറ്റിങ്ങോടുകൂടി ഒരു കാര്യം ഞങ്ങൾക്ക് ബോധ്യമായി, നമ്മുടെ കയ്യിലുള്ള മുതലിന് ആവശ്യക്കാരുണ്ട് ഒരുപാട്. അപ്പൊ ശരി.